Hey guys, welcome back guys.
Hi guys, welcome back.
Hey guys എന്ന് പറയുമ്പോഴേക്കും ചുമ വരിക, അതിനെ കൊണ്ടാണ് ഞാനിങ്ങനെ നിന്ന് പോയത്.
എന്റെ സൗണ്ടൊക്കെ മറ്റേ പാറമല് ഒരുതന സൗണ്ട്.
വരുന്ന സൗണ്ട് ഓൾറെഡി അങ്ങനെ തന്നെ ആണല്ലോ.
അങ്ങനൊന്നല്ല, എന്റെ നല്ല കിളിനാഥാ.
കിളി, ഓ നല്ല കിളിയാ, എന്താ നല്ല കിളിയാ, നോക്കി ചോളി കിളിനാ.
ദേ നല്ല കിളിയാ.
പിന്നെ
എന്താ എടുക്കാൻ നേരല്ല, അപ്പോഴൊക്കെ കിട്ടിയിരിക്കണ്.
അതെ അതെ അതെ.
പക്ഷെ ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട് പുറത്തുനിന്ന്.
പിന്നെ എല്ലാവർക്കും പനിയാണെന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ ആശുവിനാണ് പനി വന്നത്.
ആശുവിന്
അത് കഴിഞ്ഞ് ശനിയാഴ്ച ഷെമിക്ക് കിട്ടി. ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച ഇന്ന് എനിക്കും പനി കിട്ടി ഗൈസ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വീഡിയോ ഇട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച നമ്മൾ പറഞ്ഞിരിക്കണല്ലോ, നമ്മൾ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞിനല്ലോ.
ശനിയാഴ്ച എന്തായാലും നമ്മള് വീഡിയോ ഉണ്ടാവും പറഞ്ഞിനല്ലോ.
അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞാൽ പിന്നെ ആ പറഞ്ഞത് നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ഇടുന്നത്. ഇനിയിപ്പോ നാളെ വീഡിയോ ഇടുന്ന കാര്യം അത്ര ഉറപ്പില്ല, നാളത്തെ കാര്യം.
അതന്നെ, തീരെ ആകുന്നില്ല,
അതെ അതെ, ഫുൾ ബെഡ്മലും എന്താ പറയാ പുതപ്പ് കെടുത്തത്ത് തന്നെയാണ് ഗുയ്സ്.
ഫുള്ള് കടുത്തത്തിലായി പോയി.
അതാണ് സംഭവം. ഇപ്പൊ എല്ലാവർക്കും പനിയാന്ന് തോന്നുന്നില്ല, എല്ലായിടത്തും പനി മഞ്ഞപ്പിത്തൊക്കെ ആണ്.
എല്ലാ വീട്ടിലും പനിയാ, നല്ല കാലുവേദനയൊക്കെ ഉള്ള പനിയാട്ടോ.
അതെ, ഊരവേദന കാലുവേദന എല്ലാം ഉള്ള ആശുവിനെ നടക്കാൻ പോലും പറ്റില്ല പനിച്ചു കഴിഞ്ഞിട്ട്.
ആ, കുത്തിച്ചാടിയാ നടക്കുന്നത്.
ഷെമി പിന്നെ എപ്പോഴും കുത്തിച്ചാടി നടക്കണേ കൊണ്ട് ഞാൻ പിന്നെ അത് അധികം ചോദിക്കുന്നില്ല.
അതന്നെ, ആ സാരല്ല, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. വേറെ ആരും കുത്തിച്ചാടാണ്ടെന്നാ.
ഇല്ല ഇല്ല, കിളി നല്ല നടത്താട്ടോ, കിളി നല്ല നടത്താ, കിളിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്താ പറയാ കിളിനൊന്ന് ഊക്കിയതാ, ഊക്കി വിട്ടതാ കിളിനെ.
ഞാൻ കുറച്ച് ബാക്കോട്ട് നിന്നിട്ടേക്ക് ഫുഡ് ഇങ്ങനെ ചോദിക്കുക, വിശക്കുണ്ടാവും. 2-3 ദിവസം ഒന്നും കഴിക്കാനായില്ലല്ലോ, വെള്ളം കുടിച്ച് അങ്ങനെ കിടന്നേന്.
എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ ആകെ ഒന്നോ രണ്ടോ ഗ്ലാസ് കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ, ഒന്നും കുടിക്കാനും എണീക്കുന്നില്ല, കുടിക്കാൻ തോന്നൂല നമ്മക്ക്.
അതെ, തോന്നുന്നില്ല. അതെ അതെ, ആണില്ല, കുടിക്കാൻ അങ്ങോട്ട് സെറ്റായി കിട്ടുന്നില്ല, അതാണ്. പക്ഷെ ഉള്ള എനർജി വെച്ചിങ്ങാണ്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചതാണ്.
വേറൊരു കാര്യം എന്ത് പറയാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോയിലൊക്കെ ഈ ഏജിന്റെ കാര്യത്തിൽ, പ്രഗ്നന്റ് ആയ ടൈമിന് ഇത്ര ഏജ് ആയപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിനോ എന്നുള്ളത്.
അതെ, ഈ അത് കുറേ ആൾക്കുള്ള ഡൗട്ടാണ്. കാരണം ഒരു 30+ എബോ ഒക്കെ ആയി കഴിഞ്ഞാൽ എന്താണ് ഡെലിവറിക്ക് എന്തോ ഇഷ്യൂ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരെ ഡൗട്ട് ഉണ്ട്.
ആ,
അപ്പം കിളി മാഡം അപ്പുറത്തെ വീട്ടിൽ ഇപ്പോൾ എന്താ പറയുക ഇത് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്, കാറിനിട്ട ഷെഡ് ഉണ്ടായിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അതാണ് ക്രീ എന്നുള്ള സൗണ്ട്. അപ്പോൾ ഏതായാലും കിളി മാഡം കേൾക്കുന്നുണ്ടാവും.
അത് കേൾക്കുന്നുണ്ടാവൂലേ
അപ്പോൾ ഏതായാലും കിളിമേഡത്തിന്റെ
മേഡത്തിന്റെ പ്രഗ്നൻസി സ്റ്റോറി പറയാൻ വേണ്ടി.
പ്രഗ്നൻസി സ്റ്റോറി പറയാ. എത്ര ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
എന്താ പറയാ, നമുക്കന്ന് ദുബായിലൊക്കെ ഒരു പോക്ക് പോയില്ലല്ലോ, അവിടുന്നാണ് പ്രഗ്നന്റ് ആയത്.
മഷാല്ലാ.
ഉപ്പനെ കളിയാക്കുന്നതാ, ഉപ്പനെ ഇപ്പനൊക്കെ ഇങ്ങനെ കളിയാക്കും. എന്നെ മാത്രല്ല കേട്ടോ, അങ്ങ് വിചാരിക്കാതെ എന്നെ മാത്രം, എൻ്റെ അമ്മോ പെങ്ങളൊക്കെ കളിയാക്കും, മുബാസിനെ കളിയാക്കും.
എന്നെ കളിയാക്കൂല.
രസമാണ് കേട്ടോ, ഒന്നും ഉള്ളിൽ വെച്ചേക്കൂല.
ആ അതെ അതെ അതെ.
ഇത് കൊത ഇനി അതൊക്കെ ആ നല്ല കാര്യമൊന്നല്ല,
ആ കുറച്ചുകൂടി കൂട്ടി പറഞ്ഞോ, ഇത് പ്രശ്നമൊന്നുമില്ല. നമ്മളെ ചാനൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണ്ടിയൊക്കെ പറഞ്ഞു.
ഞങ്ങൾക്കത് പറഞ്ഞാലോ എന്നാല്.
എല്ലാം അറിയടാ കുറച്ച്.
അപ്പൊ അങ്ങനെ കാണുക. അപ്പൊ അവിടുന്ന് അപ്പൊ കൊറോണന്റെ സമയമായിരുന്നു, പുറത്തിറങ്ങാനും ഡോക്ടറെ കാണിക്കാൻ പോകാനും ഒന്നും ഇല്ല.
അതെ അതെ.
ഞാൻ വിചാരിക്കണ എനിക്കിനി കൊറോണ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണ്.
ആ, തീരെ ആവണില്ല അവർക്ക്, ക്ഷീണം കൂടി.
ആന്നില്ല.
പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുമല്ലോ ക്ഷീണം കൂടുതലും കാര്യങ്ങളൊക്കെ.
ആ
നമ്മൾ വിചാരിക്കുന്നത് അത് അങ്ങനാണ് എന്നാണ്. അപ്പൊ ഷെമിനോട് പറഞ്ഞു ഇനി ഒരു കാര്യം ചെയ്യ്, പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ അന്ന് ആ സമയത്ത് കൊറോണ ആയി കഴിഞ്ഞാൽ ദുബായിൽ പുറത്ത് ഇറങ്ങാൻ പറ്റൂലായിരുന്നു.
പറ്റൂല.
കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ 40 ലക്ഷം എങ്ങാനും പിയാണ്. അപ്പൊ ഞാനിങ്ങനെ, കാരണം വേറെ ആരുമില്ല കൊണ്ടുതരാൻ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ റൂമിൽ.
അതെ,
അപ്പൊ ഞാൻ മെല്ലെ എങ്ങനെയൊക്കെ മാസ്ക് ഒക്കെ ഇട്ടിങ്ങ എൻ്റെ പുറത്ത് പോയി മറ്റേ ആ ഫോണിൽ ട്രാക്ക് ചെയ്യും അങ്ങനെ കാണല്ലോ.
ഫോണ് റൂമിൽ വെച്ച് പോയതായിരുന്നു തോന്നില്ലേ അന്ന്.
അന്ന് നമ്മൾ വിചാരിക്കുന്നത് 40 ലക്ഷം ഫൈൻ അടിക്കേണ്ടി വരും കേസ്, ഇവിടുത്തെ 500 1000 അല്ല.
ആ 40 ലക്ഷം.
അപ്പൊ അങ്ങനെ അവിടെ നിൽക്കേണ്ടി വരും 40 ലക്ഷമൊക്കെ.
പിന്നെ പിടിച്ചാലും പേടില്ല. ഷെഫിന്റെ 40 ലക്ഷം ഒക്കെ ഓൾറെഡി കയ്യിൽ ഇങ്ങനെ ഉണ്ട്.
അതെ അതെ, 40 ലക്ഷം ആയതുകൊണ്ട് ഇതിന്റെ പ്രശ്നമില്ല, നമുക്ക് ആടെ കൂടാ
പിടിച്ചതാ. ആ ബേക്കിലെ മതില് വീണ പറഞ്ഞോണ, മതില് വീഴാണ് നമുക്ക് അതിന്റെ ഉള്ളിലാണ് പോയി കിടന്നാണ്.
കേട്ടിക്ക. അതുവേണോ. അപ്പൊ 40 ലക്ഷത്തിന്റെ ആ കേസൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ അവിടെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഞാൻ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഷെമിൻ്റെ അടുത്ത് കൊടുത്ത്, ഷെമി അത് ടെസ്റ്റ് ചെയ്ത സമയത്ത് കറക്റ്റ് ഇങ്ങോട്ട് പോസിറ്റീവായി നിൽക്കണില്ല.
ക്ലിയർ ആയില്ല. ആ
പോസിറ്റീവിൻ്റെ നെഗറ്റീവിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ലൈന് മാത്രം ഇങ്ങനെ നിൽക്കുക.
ആ
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഷെമി പറഞ്ഞ് ഉണ്ടോ ഇല്ലേ എന്നുള്ള ഡൗട്ടാണ്. പിന്നെ അങ്ങനെ പക്ഷേ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ അത് പോസിറ്റീവിലേക്ക് എത്തി എത്തി എത്തി.
ക്ലിയർ ആയി വരികയും ചെയ്തു.
പോസിറ്റീവ് ആയ സമയത്ത് ഷെമിൻ്റെ പരാതി എന്തായിരുന്നറിയോ? ഷെമി പറ, എന്തായിരുന്നു എൻ്റെ പരാതി?
ഞാൻ പറയൂല, ഞാൻ അന്നപ്പോ പറഞ്ഞില്ലല്ലോ.
ഒന്ന് കൊറോണ പോസിറ്റീവ്, രണ്ട് പ്രഗ്നൻസി പോസിറ്റീവ്. ഇത് രണ്ടുമായിട്ട് ഞാൻ ഇരുട്ടടി കൊണ്ടിങ്ങനെ നിൽക്കുക. കാരണം പൈസ അല്ല, ഇതിനൊക്കെ കൂടി പൈസ വേണ്ടേ? സത്യം പറയാണ്, പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങാൻ പോലും പൈസ ഇല്ല.
ഉം.
എന്ത് ആണ്?
എനിക്ക് കേക്കണ്ടതൊന്നും നല്ല പൈസ ഉണ്ടായിരുന്നു.
അതൊന്നും ഓക്ക് കേക്കണ്ടേ. ഞങ്ങൾ പണിക്ക് വേണ്ടി പോയതല്ലേ. ആടെ പോയി നോക്കുമ്പോ പണിയും ഇല്ല, ആടെ ഉള്ളവർക്കും പണിയില്ല. ഞാനവിടെ പോയി നോക്കണ ഇന്ത്യക്കാട്ടിന് അവസ്ഥയാണ് ഓലെയൊക്കെ അവസ്ഥ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് ആ ഞാൻ
ഞങ്ങളോട് വേറെ ഒരാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടും ഇവിടെ നിക്കിങ്ങ, ഞങ്ങൾ നല്ല പണി തരാന്ന്.
ആരേ പറഞ്ഞേ?
മറ്റേ ഉസ്താദ്.
ആ ആ ആ ആ ആ ഷെമിനോട് പറഞ്ഞ് റൂമിലൊക്കെ നിൽക്കുന്ന സമയത്ത്, വെറുതെ നിൽക്കുന്ന സമയത്ത് ബാക്കിയുള്ള റൂമുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ ഓൽക്കുള്ള ഫുഡ് റെഡി ആയി കൊടുക്കുക.
ആ, നിങ്ങക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ.
ഞാൻ പറഞ്ഞു റെഡിയാക്കിയോ റെഡിയാക്കിയോ, കാരണം എങ്ങനെയെങ്കിലും പൈസ ഇട്ടിട്ടെ എന്നാണ്.
ഉം. അതെ അതെ, പക്ഷെ അതൊന്നും ചെയ്തില്ല കേട്ടോ.
ആ, ഇല്ല അതൊന്നും ചെയ്തില്ല, അതൊന്നും ചെയ്യേണ്ട അവസാനം അതൊക്കെ നല്ല ജോലി തന്നെയാണ് കൊടുക്കണേ, എന്താ കുഴപ്പം?
ആ, എന്റെ അമ്മോൻ ഒരു മൂട്ടതിനു ഒരു ദിവസം ശാലുമോള് വെറും ഓക്ക് ഓർമ്മല്ല മൂട്ട എന്തേത്താണ് എന്നുള്ളത്.
ആ ആ
രാത്രി ബെഡിന്റെ ഉള്ളിൽ നിന്ന് കടിച്ച് രാവിലെ ആവുമ്പോ കുട്ടി വിളറി കിടക്കുക.
ഗൾഫിലൊക്കെ പോണ സമയത്ത് എല്ലാരും പറയല്ലോ മൂട്ട കടിക്കും മൂട്ട കടിക്കുന്ന. ആ സമയത്താണ് മൂട്ട കടിയും മൂട്ടനെ.
പക്ഷെ എന്റെ ഞങ്ങളെ റൂമില്ല, ശാലുമോൾ കിടന്ന റൂമിലെ.
പിന്നെ നമ്മള് കെടുക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാ ഉന്ന കെടുക്കമ്മല് കെടുന്ന കണ്ടാണല്ലോ നമ്മൾ ദുബായിലേക്ക് പോണത്. ആടെ പോയി നോക്കുന്ന സമയത്ത് ആടത്തെ ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ മറ്റെന്താ സ്പ്രിങ് ഒക്കെ ഉള്ള ആക്ഷൻ ഒക്കെ ഉള്ള ബെഡാ. അങ്ങനെ എനിക്കും പറ്റില്ല, ക്ഷമിക്കും പറ്റില്ല, ഞങ്ങൾക്ക് ആർക്കും അതൊന്നും പറ്റില്ല.
എനിക്കതിനാ പറ്റായൊന്നുമില്ല.
AC ഇല്ല.
എന്തേതാ ഉണ്ടാർ കാണാത്ത കളി എന്നാലും നമ്മളങ്ങനെ കളിക്കാ മൊബൈലാട്ടി ചാടി വീണോട്ടിക്കേക്ക.
നമ്മള് അതല്ല, അതല്ല,
എനിക്ക് ആടെ കിടക്കണം, മറ്റോള് മറ്റോട് കിടക്കണം. ഞാൻ എന്തൊക്കെ
2 ദിവസം അതൊക്കെ കെടുത്തൊക്കെ. മൂന്നാമത്തെ ദിവസം പുറം വേദനയൊക്കെ വന്ന് അവിടുന്ന് പിന്നെ ഈ ആക്ഷൻ പടമൊക്കെ എടുക്കാത്ത നമ്മൾ കിടന്നാ എങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ AC-യിലാണല്ലോ ഫുള്ള്. അവിടെ നമ്മൾ ഫാൻ്റെ ചോട്ടിൽ വേണല്ലോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞാലാണ് നമ്മൾ അങ്ങോട്ട് പോണത്. അപ്പം അത് അങ്ങനെ ആയി. പിന്നെ അതിന്റെ അടുക്കാണ് ഷെമിക്ക് കേക്കിന്റെ പരാതി. ഞാനൊക്കെ കൂടി ആ ആ
കേക്കിന്റെ പരാതി പിന്നെ പിന്നെ ഞാൻ പറയാ, ഞാൻ പറഞ്ഞില്ല എന്നപ്പോ തെറ്റിയപ്പോ പിന്നെ പറഞ്ഞിക്കണ് കേക്ക് വാങ്ങി തന്നില്ല.
പറഞ്ഞിക്കുന്നല്ല ഞാൻ പറയുന്നേ.
അന്നപ്പോ പറഞ്ഞില്ലല്ലോ.
എപ്പോ അന്നപ്പോ അതാണ് പ്രശ്നം.
ആ
ആ സമയത്ത് കേക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിലായിരുന്നു കടും വാങ്ങിയിട്ടാണെങ്കിൽ കേക്ക്.
ആ അന്നപ്പോ അതൊക്കെ ഒന്ന് അറിയണ്ട എല്ലാവർക്കും.
എനിക്കിതിനെ കുറിച്ച് അറിയേയില്ല. പ്രഗ്നൻസ് ആയി പ്രഗ്നന്റ് ആയി കഴിഞ്ഞ അതല്ല, പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്യണം.
1000 എണ്ണം വസ്തു ഉണ്ടായിട്ടാ വസ്തു ഉണ്ടായാല് അമ്മയും പറയുന്ന കേട്ടോ ബസ്സേ.
ഞാൻ ആ ചിന്തയിലല്ല, ഞാൻ എങ്ങനെങ്കിലും എന്തെങ്കിലും, കാരണം ഈ സാധനത്തിനെ പോറ്റണ്ടേ.
അല്ലേലും ഒരു ചിന്തയില്ലല്ലോ. ഓ അപ്പൊ ഇന്നെ പോറ്റണ ഒരു വർത്താനേ ഉണ്ടാവും.
അപ്പൊ ഞാൻ ആ സമയത്ത് പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം ആ ഒരു മൈൻഡിലാണ്. അപ്പൊ ഷെമിനോട് പറഞ്ഞതുമില്ല, മറ്റേ ആ വീട്ടിൽ ഇങ്ങനെ ക്രീന്ന് ചൊല്ലിയിട്ട്. അപ്പൊ ഷെമിനോട് പറഞ്ഞതുമില്ല കേക്കിന്റെ കാര്യം. പിന്നെ തെറ്റിയപ്പോ അവള് പറയുന്നേ പ്രഗ്നന്റ് ആയിട്ട് ഒരു കേക്ക് പോലും കട്ട് ചെയ്തില്ല. ഞാനാണ് അന്നപ്പോ
മതി, എനിക്ക് ഇങ്ങനെ പറയണ്ട പറഞ്ഞ.
ഭ്രാന്തെടുത്ത് നിൽക്കുക. ഞാൻ അന്നപ്പോ ഞാനൊന്നും ചെയ്യാനത് എന്റെ ക്ഷമ, ഞാൻ ക്ഷമിച്ചാടെ നിന്ന് എന്താക്കാനാ.
ഇതൊക്കെ ഓരോരോ തല്ലുടലിന് പോയിട്ട് കിട്ടണ ചാവി കൊണ്ട് കുത്തിക്കാനാ ആരോ അത്.
ആ അതൊന്നുമില്ല, അതൊന്നുമില്ല.
അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കും ബാസേ. ഗുണ്ടായിരുന്നു ഇത് പണ്ടത്തെ.
എന്തോ പറയാ ഗൈസ്, അത് ആമ്പിള്ളേരായി കഴിഞ്ഞാൽ ചെറിയ അടിപിടിയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ എല്ലാരും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇത് ചാവിയോണ്ട് കുത്തിയല്ലേ? ഇത് ചാവിയോണ്ട് കുത്തിയതല്ലേ സാർ? ചെറുപ്പത്തിലോ? ഇപ്പൊ വലിയ ആളായിക്കണോ?
ആ പിന്നെ ഇപ്പൊ ഞാൻ വലിയൊരാളല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
പടുത്ത്.
10-50 വയസ്സല്ലേ, 10-50 വയസ്സായ കിളിരി ആയിട്ട് നടക്കല്ലേ ഞാൻ.
അല്ല അങ്ങനെ പറഞ്ഞോന്നോ? 50 വയസ്സൊക്കെ പണ്ടൊക്കെ 50 വയസ്സ് പറഞ്ഞാല് തലക്കെട്ടൊക്കെ കെട്ടിയ കൈമാരാ.
അതെ,
ഇപ്പൊ 50 വയസ്സായാലൊക്കെ മുബാസിന്റെ അത്രയുള്ള ചെക്കന്മാര്.
എല്ലാരും ചെക്കന്മാർ, ആർക്കും വയസ്സായാലും എല്ലാം ഡയ്യാ. ഈ ഡൈയിന്റെ ഈ ഇതില്ലേ, ശരിക്കും പറഞ്ഞാൽ ഷെമിനെ ഒന്ന് കണ്ടാ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. ഡൈയിന്റെ ഷോപ്പൊക്കെ പൂട്ടി കഴിഞ്ഞാല്, ഡൈയിന്റെ കമ്പനി പൂട്ടിയാ ഷെമിനെ ഒന്ന് കണ്ടാ അങ്ങ് മനസ്സിലാവില്ല.
അതന്നെ ഞാൻ മനസ്സിലാവൂല.
കൊറേ ആ ഷെമിനെ ഒരു രണ്ടാഴ്ച റൂമിൽ അടിച്ചിട്ടാ മതി, ഓളെ യഥാർത്ഥ കളറും ബാക്കിയുള്ള കാര്യമൊക്കെ മനസ്സിലാവും.
അല്ലോ ഞാൻ ഇങ്ങനെ ഡൈ ചെയ്യാ
മലയാള സിനിമയിലെ മമ്മൂട്ടി.
അതെ അതെ.
ഒരു കാര്യം കേൾക്കണം. ഇപ്പഴാണ് ഷെഫിന്നെ എടീന്നൊക്കെ വിളിക്കുക.
ആ ഓരോരുത്തരോട് ചാറ്റ് ചെയ്യല്ലോ എടീന്നൊക്കെ പറഞ്ഞു, അങ്ങനെ തയങ്ങി വെള്ളോട് ഡീന്നൊക്കെ ആയിപ്പോയതാ, എടീന്നൊക്കെ.
അതെന്തായിക്കല്ലോ തങ്ങി ഇന്നെ എടീന്നൊക്കെ. ഞാൻ വിചാരിച്ച 2 ദിവസമല്ലോ എന്ത് പറ്റിയെന്ന്.
ഇവളിനോട് അറിയാം എന്റെ എന്തെങ്കിലും ഉണ്ടേ അവള് പിടിക്കുമെന്ന്. ഞാൻ വേണമെങ്കിൽ പിടിച്ചാ പുല്ല.
അമ്മ കാണാം പുല്ലാണോ പുഷ്പാണോ എന്നൊക്കെ ഉള്ളത്.
എന്ത് എനിക്ക് പുല്ലാന്ന് അറിയാറ്, എനിക്കൊരു പ്രശ്നമില്ല.
പിന്നെ പിടിച്ച് കിട്ടാൻ കാത്തിക്ക, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ.
പിടിച്ചാ കഴിഞ്ഞ് അത്രയല്ലോ, പിടിക്കുന്ന വരെ പ്രശ്നമല്ലോ.
അതിന് പിടിക്കാന്ന് പിടിക്കോ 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 എടി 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 ഇവൻ രണ്ടാരങ്ങനെ വിളിച്ചില്ല.
പിടിക്കോ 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 പിടിച്ചു കഴിഞ്ഞാ അല്ലേ അല്ലേ വാ. ഞാൻ അങ്ങനെ ഞാൻ പോടിന്നൊക്കെ പറയല്ലേ, ആ അടി പറഞ്ഞത് അപ്പോഴേക്ക് ഇവിടെ കാര്യാക്കി ഇവിടെ
പോടി പോടിയല്ലത് സ്നേഹത്തോട് കൂടി എടി അല്ലടി അങ്ങനൊക്കെ.
ആ
ഞാന് മുബാസ് ഒന്നിനും പോരായിട്ടാ, മുബാസ് മതിയായിട്ടാ.
എന്നെ കൊണ്ട് വയ്യ.
മുബാസിനോട് ഞാൻ ചോദിക്കും, ഇനി ഒന്ന് നോക്ക്, ആ ഒന്നുമില്ലേ ഇങ്ങക്ക് തോന്നല.
അത് ഇനിയിപ്പോ കെട്ടിയാലും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാ എന്താ.
ഇങ്ങോട്ട് വാ, പിന്നെ ഇങ്ങോട്ട് കേട്ടൂല കേട്ടോ.
അപ്പൊ
വലിയ സഞ്ചിയൊക്കെ എടുത്ത് വെച്ചോളാം ഡ്രസ്സ് കിട്ടിയൊരു ആട്ടറിഞ്ഞേ.
ഞാൻ നീ വിചാരിച്ച സോഫ ടീപ്പോയി ഒക്കെ വാങ്ങിയത് അനക്ക് എന്നെ കൊണ്ടുപോയി എന്റെ മറ്റേ
നമ്മക്ക് മുറിക്ക, നമ്മക്ക് മുറിക്ക രണ്ട് കഷ്ണാണല്ലോ.
രണ്ട് കഷ്ണാക്കല്. അപ്പം
പക്ഷെ ഇതൊന്നും കിട്ടൂലല്ലോ.
ആ അതൊക്കെ ഞാൻ മുറിച്ചുകൊണ്ടുപോകും, എല്ലാം കൊണ്ടുപോകും ഞാൻ.
ആ മുറിച്ചോ, എന്നാലും വേണ്ടില്ല, പോട്ടെ തലേന്ന്.
കെട്ട് വണ്ടി മാരി. അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ ഏതായാലും ഗൈസ് അങ്ങനെ വയറ്റിലായ സമയത്ത് പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരുന്ന സിറ്റുവേഷനിലേക്ക് എത്തി അല്ലേ?
തമാശ കേട്ടോ.
അപ്പോൾ ബ്ലീഡിങ്, നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഐഷുവിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട്
അല്ല, നല്ല ബ്ലീഡിങ് ഉണ്ടായി. അപ്പൊ ഫ്ലൈറ്റ് കയറാൻ പണി, നല്ല പ്രശ്നമാണല്ലോ. അത്ര ഒരു സമയം കഴിയാണ്ട് ഫ്ലൈറ്റ് കയറാൻ പറ്റൂല. ഞങ്ങളാണ് അവിടെ ഡോക്ടർ കയറാൻ പറ്റില്ല.
3 മാസം കഴിഞ്ഞിട്ടേ ഫ്ലൈറ്റ് കയറാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്.
ഞങ്ങൾക്ക് ഇനി അവിടെ നിൽക്കാനും പറ്റൂല.
പറ്റൂല,
പിന്നാണെങ്കിൽ
ഇല്ല നിക്കാൻ കൊറോണയായി.
നിൽക്കാനും പറ്റൂല, കൊറോണ ആണ്. പിന്നെ ഡോക്ടറെ കാണിക്കാനും പോയില്ല. അപ്പൊ താഴത്ത് മെഡിക്കൽ ഷോപ്പിലുള്ളവർ പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ പോയിട്ട്, അല്ലാണ്ട് ഇവിടെ നല്ല പൈസ ആണ് എന്നൊക്കെ പറഞ്ഞു.
എക്സ്പെൻസ് ആന്ന് പറഞ്ഞു.
ഏതായാലും ഫ്ലൈറ്റിൽ കുറേ നടക്കാനൊക്കെ ഉണ്ടാവില്ല എയർപോർട്ടിൽ നിന്ന്.
അതെ അതെ
അത് ഞങ്ങൾക്ക് എങ്ങനെയോ നടന്ന് ഒപ്പിച്ച് പിന്നെ പുരേന്ന് ഫ്ലൈറ്റിൽ നിന്നേ തുടങ്ങിക്കുന്നു ബ്ലീഡിങ്.
അതെ അതെ പൊരേന്നും ബ്ലീഡിങ്.
പിന്നെ പുരേന്ന് ഭയങ്കര ബ്ലീഡിങ്.
അപ്പൊ നമ്മൾ വിചാരിച്ച ആയുഷ് പോയി എന്ന് കാരണം ആര് അത്രയും ബ്ലീഡിങ് വന്ന സമയത്ത് പോയി എന്ന് വിചാരിച്ച് അബോഷനായി.
ആ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടറും പറഞ്ഞ് ഉണ്ടാവൂല, അപ്പൊ ഡൗട്ടിന് വേണ്ടിട്ട് വേറെ ഒരു സ്ഥലത്ത് ശാന്തി പോയ
ആ ആ ആ പിന്നെ എനിക്ക് പേടിയാകാം മക്കൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തോ ആന്നല്ല പറയുന്നത്.
കുഴപ്പമുണ്ടാവുമോന്ന്. അത്രയും ബ്ലീഡിങ്,
അപ്പൊ അങ്ങനെ ഒരു വിഷമം, ഒരു പേടി, ഒരു പേടിയല്ല, വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തും പേടിയാണല്ലോ തുടങ്ങുന്നതിന് മുന്നേ. വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ അക്സെപ്റ്റ് ചെയ്യുമല്ലോ. ആ
അത്രയും ബ്ലീഡിങ് ആയിരുന്നു. അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു
ഇല്ല, അതായത് ഒരു കുറച്ചൊരു പൊടി തന്ന് അത് കലക്കി കുടിക്കാൻ പറഞ്ഞ്, അത് കുടിച്ചു കഴിഞ്ഞ് അതിന്റെ പിറ്റേന്ന് കാണിക്കല് പറഞ്ഞ ഇല്ല കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയ മിടിപ്പ് കുറവുണ്ടായി ഇപ്പൊ ക്ലിയർ ആയി എന്ന് പറഞ്ഞേ.
ഒരു കുഴപ്പമില്ല.
അപ്പോ
പിന്നെ ഫുഡൊക്കെ കുറയ്ക്കാനാ പറയുന്നത്, കുട്ടിക്ക് വെയിറ്റ് കൂടുതൽ.
വെള് രാത്രി ഒന്നും ഇവിടെ കാണുന്നില്ല. വെള് രാത്രി ഒക്കെ ഫുഡടി ഫുഡടി.
എനിക്ക് നല്ല വിശപ്പായിരുന്നു ആദ്യത്തെ രണ്ട് ഡെലിവറിക്കും നല്ല വിശപ്പായിരുന്നു.
ഈ രാത്രി ഫുഡ് കഴിക്കുന്ന ഒരു ജീവിന്റെ പേരെന്തായിരുന്നു? ഒരു മറ്റേ കീരിയൊക്കെ പോലത്തെ പഴയൊക്കെ എടുത്തിങ്ങനെ കഴിക്കുന്നേ ഒരു സാധനല്ലേ, കറുത്ത വവ്വാലല്ല, വേറെ സാധനം ഉണ്ട്, അതിന്റെ പേര് അറിയില്ല.
എനിക്കറിയോ?
അപ്പൊ അതുപോലെ ഇവളെ എപ്പോഴും കാണും. ഇവള് രാത്രി അവിടെ പോയി പഴം തിന്നുക, എങ്ങനൊക്കെയോ കായന ഏതായാലും അല്ലേ.
അതന്നെ,
അപ്പൊ പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഇല്ല കുഴപ്പമൊന്നുമില്ല.
പിന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്തായാലും എന്ന് പറഞ്ഞാല്
പിന്നെ 4 മാസം കഴിഞ്ഞപ്പോ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് പിന്നെ റെസ്റ്റ് എടുത്ത് വെയിറ്റ് കൂടുതലായിട്ട് അങ്ങനൊക്കെ ആയിരുന്നു സംഭവം.
ചെയ്തു. അപ്പൊ ബുദ്ധിമുട്ടാണ് സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 35+ എബോ ഒക്കെ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്, നല്ല ശ്രദ്ധിക്കണം.
പിന്നെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് റെഡി ആവുന്നോലും ഉണ്ട് കേട്ടോ.
ഉണ്ട്, അപൂർവം വിധിയാണ്.
അതന്നെ, ഒക്കെ ഓരോരോ വിദ്യയാണ്.
മാക്സിമം അത് എത്തുന്നതിന് മുന്നേ തന്നെ ഡെലിവറി കഴിയുന്നതാണ് നല്ലത്.
ഡെലിവറി ഒക്കെ കഴിഞ്ഞാ നല്ലേ.
കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ശാരീരികമായിട്ട് ഒക്കെ ഡൗൺ ആയി പോകും. കുറച്ച് കഴിഞ്ഞിട്ട് പ്രഗ്നന്റ് ആവുന്ന സമയത്ത് അല്ലേ ഡൗൺ ആയി പോകും.
അതന്നെ,
യാ ഓക്കെ. അപ്പൊ അതൊക്കെയാണ് ഗൈസ് നമ്മളെ ഡെലിവറി കാര്യങ്ങൾ.
ഇപ്പോഴും മിസ് ചെയ്യാ നമ്മ അന്ന് ബ്ലോഗ് തുടങ്ങില്ലല്ലോ തുടങ്ങിയില്ലല്ലോ, എന്താ രസായി.
അത് തുടങ്ങിയെങ്കിൽ നല്ല രസമാവുകയും നല്ല അടിപൊളിയാവുകയും.
ആ
പക്ഷെ ആ സമയത്ത് നമുക്ക് അതിന്റെ ഒരു ഇതല്ലല്ലോ യാ.
തലയിൽക്ക് വന്നില്ല.
അപ്പൊ
പക്ഷെ നമ്മൾ ആടുന്ന് കുറെ റീലൊക്കെ എടുത്തില്ലല്ലോ? ആ റീലൊക്കെ കയ്യിലുണ്ടോ? നമ്മളൊരു മാളിൽ ഉണ്ടോ?
നടന്നു പോണോക്ക. നടന്നു പോണോക്ക. എല്ലാം എനിക്ക് അറിയൂല, നോക്കണം.
ഫോട്ടോസ് കുറെ ഉണ്ടാവും, അത് താഴെ കൊടുക്കാം. വയറ്റിലായ സമയത്തുള്ള കുറച്ച് ഫോട്ടോസ് ഒക്കെ ഉണ്ട്, അത് നമ്മൾ താഴെ കൊടുക്കാം കേട്ടോ.
ഓക്കെ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ ചിലപ്പം വീഡിയോ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അറിയൂല.
അപ്പൊ ഇത്രയൊക്കെ പറയാൻ.
ഒന്ന് സത്യം പറയുകയാണെങ്കിൽ നല്ല പെയിനും നല്ല പനിയൊക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞില്ലേ, ഇന്ന് ചെയ്യുമെന്ന് പറഞ്ഞത് കൊണ്ട് ചെയ്തതാണ്. പിന്നെ എല്ലാവരും ഡൗട്ടും ഒന്ന് ക്ലിയർ ആയല്ലോ ഈ ഏജിന്റെ പ്രശ്നങ്ങളിലെ, അല്ലേ, പ്രഗ്നൻസി ടൈമിലെ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ.
നാളെ
ബൈ ബൈ, ടാറ്റ. എല്ലാവരും ദുആ ചെയ്യ്.